ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് ഒമ്പതാം അധ്യായം ശ്രീകൃഷ്ണ ബന്ധനം. ശ്രീശുകൻ പറഞ്ഞു: ഒരിക്കൽ ദാസിമാർ മറ്റോരോന്നു ചെയ്യുന്ന വേളയിൽ സ്വയം തൈർ കടഞ്ഞിടാൻ തുടങ്ങി നന്ദഗേഹിനി. ഞാൻ അങ്ങയോട് അങ്ങയോട് ഞാൻ അങ്ങയോടായി കീർത്തിച്ച കൃഷ്ണൻ തൻ ബാലലീലകൾ യശോദയോർത്തോർത്തുപാടി ദധിമന്ഥനവേളയിൽ. ക്ഷൗമം വസ്ത്രം പൃഥുകടിതടത്തിനരഞ്ഞാണ്ടിളക്കം പുത്രസ്നേഹം മുലകളിൽ നുരഞ്ഞാടുമാ പ്രൗഢ തൻകൈ. ദാമത്തോടിത്തിളകി വളയും തോട പോലും ചലിക്കെ തൂവേർപ്പിൽ കാർകുഴലുകൾ ഇഴഞ്ഞൂർന്നുപോയി മല്ലികപ്പൂ. അമ്മ തൈർകടയെ കണ്ണൻ മുലപ്പാൽ കൊതി കാട്ടവേ കടകോലു പിടിച്ചപ്പോൾ ചിരിച്ചാളമ്മ വത്സല. അങ്കത്തിൽ വച്ചേകി ചിരിക്കുമാമുഖം ദർശിച്ചുകൊണ്ട് അമ്മ ചുരന്നിടും മുല. എന്നാൽ അടുപ്പത്തു പതഞ്ഞ പാലു കണ്ടെണീറ്റു പാഞ്ഞപ്പോൾ അതൃപ്തനായി മകൻ. കോപാൽ വിറയ്ക്കുന്ന തുടുത്ത ചുണ്ടരിപ്പല്ലാൽ അമർത്തി കപടാശ്രുതൂകുവോൻ ഉടച്ചിതമ്മിക്കുഴയാൽ തൈർക്കലം വിഴുങ്ങിനാൻ മച്ചിലൊളിച്ചു വെണ്ണയും. തിളച്ച പാൽ വാങ്ങി മടങ്ങിയെത്തവേ കണ്ടെത്തിനാളമ്മ മകന്റെ വിക്രിയ. പൊട്ടിക്കിടപ്പൂ ഭുവി തൈർക്കലം മകൻ കാണാപ്പുറത്താണ് ചിരിച്ചുപോയവൾ. ഉരൽക്കുമേലേറിയെടുത്ത വെണ്ണ വാനര വാനരർക്കു താൻ നൽകുവതമ്മ കാണുവോ. ഉരൽക്കുമേലേറി എടുത്ത വെണ്ണ വാനരർക്ക് താൻ നൽകുവതമ്മ കാണുമോ. കള്ളക്കടൻകൾ കള്ളക്കടക്കൺകളിലുള്ള ശങ്ക കണ്ട് ഉണ്ണിക്കടുത്തെത്തി യശോദമെല്ലവേ. മാതാവിതാ കൈവടിയോങ്ങിയെന്നുരൽപ്പുറത്തു നിന്നൂർന്നു കുതിക്കയായി മകൻ തപസ്വിയോഗിക്കവിധേയനാം കിടാവിൻ പിന്നിലോടി കുതികാലിൽ അമ്മയും. കുഴങ്ങി കുഞ്ഞിൻ്റെ അടുക്കലെത്തുവാൻ ബൃഹച്ചലശ്രോണി സുമന്ദഗാമിനി അഴിഞ്ഞ കാർകൂന്തലിൽ നിന്നു പൂകൊഴിഞ്ഞൊടുക്കമാമുഗ്ധ പിടിച്ചു കണ്ണനെ. കയ്യാൽ തിരുമ്മീടിന കുറ്റവാളി തന്മൈക്കൺകലിപ്പിൽ ഭയ ഭയം അശ്രുതൂകവേ തന്നേരെ നോക്കുന്ന കിടാവിനെ ഭയപ്പെടുത്തിനാളമ്മ ശകാരവാക്കിനാൽ. ഹരേ.
മകൻ പേടിക്കെ വെടിഞ്ഞു വടി ആ പുത്രവത്സല. പിന്നെ കെട്ടിയിടാൻ നോക്കി തദ്വീര്യം വിസ്മരിക്കയാൽ മുന്നും പിന്നും എവന്നില്ല എവന്നില്ല ഇങ്ങകമ്പുറം പാരിൻ മുന്നിൽ പിന്നിലുള്ളിൽ പുറത്തും വാഴ്വതാരുവാൻ. ഇന്ദ്രിയാതീതനപ്പുത്രൻ മർത്യനെന്നു ധരിക്കയാൽ ഉരലിൽ കെട്ടിനാളമ്മയവനെ പ്രാകൃതൻ വടീഹരേ. മകന്റെ തെറ്റിനവനെ കയറാൽ കെട്ടി നിർത്തവേ രണ്ടങ്കുലം കുറവു കണ്ടതിൽ മറ്റൊന്നു കെട്ടിനാൾ. അതും രണ്ടങ്കുലം പോരാഞ്ഞതിൽ മറ്റൊന്നു കെട്ടിനാൾ. രണ്ടങ്കുലം പോര നീളമെത്ര തുണ്ട് ഏച്ച ശേഷവും ഉള്ള പാശങ്ങൾ തീർന്നു രണ്ടങ്കുലം കുറവപ്പോഴും ചിരിച്ചു വിസ്മയം മൂലം ഗോപിമാരും യശോദയും. വിയർത്തു മുന്നി ചിൻ വിയർത്തു മുടി ചിന്നി പൂമാല വീണമ്മ താന്തയായി ക്ലേശിക്കെ ഉള്ള അലിഞ്ഞുണ്ണി കൈക്കൊണ്ടു ബന്ധനം സ്വയം ഹരേ. അംഗ സേശ്വരമീ ലോകം നിയന്ത്രിക്കുന്നവൻ ഹരി ഭക്തന്നുദാസനെന്നത്രേ കൃഷ്ണൻ നൽകിയ സൂചന. ബ്രഹ്മാവിൽ ശിവനിൽ പാതിമെയ്യാം ശ്രീയിലുമിങ്ങനെ യശോദയിൽ പോൾ പ്രസാദം വർഷിച്ചില്ല. വിമുക്തിതൻ ദേഹികൾക്കു വഴങ്ങില്ല ഭഗവാൻ ഗോപികാസുതൻ ആത്മജ്ഞനാകിലും പൂർണ്ണഭക്തനല്ലെന്നിരിക്കുകിൽ. അമ്മ ഗാർഹിക കൃത്യങ്ങൾ ചെയ്യുക കണ്ടെത്തിനാൻ ഹരി രണ്ടു നീർമരുതായി നിൽപ്പൂ പണ്ടത്തെ ധനദാത്മജർ. ശപിച്ചു മരമാക്കി നാരദൻ ഈ വിത്തമത്തരെ നളകൂബരനാണേകൻ മണിഗ്രീവാഖ്യൻ അന്യനും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ ദാമോദരാ ശരണം.